നന്നതിൻ്റെ ഉള്ളിൽ കയറ്റിയാണ്.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊരു ഷൂട്ടിന് വേണ്ടി പുറത്തിറങ്ങിയാണല്ലോ ബാബു.
അപ്പോൾ നമുക്കിന്നൊരു ഷൂട്ടുണ്ട്, വൈലത്തൂർ ഭാഗത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ കോട്ടയ്ക്ക് എത്തിയപ്പോൾ ഒരു ഉച്ചയായി. ഫുഡ് കഴിക്കാൻ വേണ്ടി ഷെഡാക്കിയതാണ്.
അതെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹോട്ടലിലാണ്. ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ചപ്പാത്തിക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ചപ്പാത്തി ഓർഡർ ചെയ്തത് കാരണം വയറ് നിറച്ച് ചോറൊന്നും പോയാൽ വീഡിയോ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ലേറ്റ് ആയിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്. അപ്പം ഇനി ഇന്നത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസം അല്ലേ ബാബു?
One day vlog.
അതെ, ഇന്നത്തെ ഒരു ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നതൊക്കെയാണ് ഈ വീഡിയോയിൽ.
കുറച്ച് പരിപാടികളുണ്ട്. ആ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ഒരു ഡ്രസ്സ് ഞങ്ങൾ മഞ്ചേരിന്ന് ബിന്ദിക്ക് ഡ്രസ്സ് എടുത്തിരുന്നു. അപ്പോൾ അത് മാറ്റി വെക്കാൻ ചെറുതായിട്ട് കംപ്ലൈൻറ്റ് ഉണ്ട്, മാറ്റാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ പാടുള്ള വീഡിയോ ആണ്.
ആ അത് ഒന്ന് ചേഞ്ച് ചെയ്യാണ്ട് അപ്പൊ ഒക്കെ പാടി പറഞ്ഞ മാതിരി ഒക്കെ പാടിയുള്ള വീഡിയോകൾ ബാബു പറഞ്ഞ പോലെ
അപ്പോൾ ഞങ്ങൾ മൈക്ക് കുത്തിയിട്ടില്ല, പുറത്ത് സൗണ്ട് അങ്ങനെ അറിയില്ല. അപ്പോൾ ഏതായാലും Food കഴിക്കട്ടെ ഗൈസ്.
വാച്ച് the video guys. നമ്മൾ ചപ്പാത്തി, ഇതെന്താ ബാബു കറി? ആ
ഇത് മലബാറി ചിക്കൻ കറി.
അതെ ഗൈസ്, മലബാറി ചിക്കൻ കറിയാണ്. അപ്പോൾ ബാബു ഫുഡ് കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഷൂട്ട് എടുക്കേണ്ട സ്ഥലം ഇവിടാണ് കേട്ടോ. ഇത് നമ്മളെ വൈലത്തൂരുള്ള മൊഡ ബ്ലോസം ടു പോയിൻറ്റ് സീറോ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. നല്ല കളക്ഷനൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഇതാണ് ഫുള്ളായിട്ടുള്ള ഒരു ആംബിയൻസ് ഷോപ്പിൻ്റെ. അപ്പോൾ വൈലത്തൂരുള്ളവരൊക്കെ വേഗം ഇവിടേക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ വരാൻ നല്ല നല്ല കളക്ഷൻസും അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുവാണ് കേട്ടോ. അവിടെ നമ്മൾ നേരെ പോയിട്ടുണ്ടത് മഞ്ചേരിക്കാണ്, കാരണം ബിന്ദിൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട്. സിനാനെ, എനിക്ക് എന്ത് രോഗാടാ? അമ്മ, എനിക്ക് എന്ത് രോഗം ഉണ്ടായിട്ടാണ്? എനിക്ക് കഫക്കെട്ട് പനി. ആരാ സുരി സുരി വീരാ.
നന്നതിൻ്റെ ഉള്ളിൽ കയറ്റിയാണ്.
ഈ പോക്ക് പോവാണെങ്കിൽ മിക്കവാറും ഞാൻ എൻ്റെ അണ്ണാക്കി കയറി തന്നെ വീഡിയോ എടുക്കൂട്ടോ അതിൽ ബിന്ദിയെ. അങ്ങനെ ഇതാ ഓളെ കയ്യിൽ ഈ ഒരു അച്ചാറും വെച്ച് കണ്ടുള്ള പ്രഹസനങ്ങളാണ് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അവിടുന്ന് പിന്നെ അച്ചുവിനെ കാണിച്ചു. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. നമ്മളിവിടെ മഞ്ചേരി വന്നാൽ എപ്പോഴും ഇവിടെ കണ്ടുവരിക, വേറെ ഒന്നല്ല, ഈവനിങ് ടൈം ആയിരുന്നു. അപ്പോൾ ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല തട്ടന്നാണല്ലോ, പഴിച്ചിട്ട് തലച്ചുണ്ടല്ലോ. ഒരു മിതമാവാം.
പട്ടിണിയോട് ഫുള്ളുണ്ട്.
സെൽഫി എടുക്കാം, കൈ എടുക്കാം, കൈ.
എത്രയാണ് എത്രയാണ്?
എത്രയ്ക്കാണ്?
ബിന്ദിക്ക് ഞങ്ങൾ എടുത്തിരുന്നത് ആദ്യം ഒരു കോട്ട് സെറ്റ് ചെയ്യുന്നു കേട്ടോ. അത് അവൾക്ക് കൊടുത്ത് അന്ന് അവൾ ഹോസ്റ്റലിലേക്ക് പോകാൻ വേണ്ടി ആ ഒരു ഡ്രസ്സ് ചെയ്യുന്നു ഇട്ടിരുന്നത്. ഇട്ടുങ്ങാണ്ട് പൂച്ചനെ കളിപ്പിക്കാൻ വേണ്ടിയാണ്ട് ഇരുന്നതാണ് കേട്ടോ. മുട്ടിൻ്റെ അവിടെ ആണ്ട് പിഞ്ഞി പോയി. നല്ലൊരു ഡ്രസ്സുള്ള കളർ കോട്ട് സെറ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ഓക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വന്നപ്പോൾ ഓള് പറഞ്ഞു ഓക്ക് ഫോർമൽ ഡ്രസ്സ് മതിയെന്ന്. കാരണം ഓക്ക് കോളേജിലേക്ക് യൂണിഫോം കിട്ടണ വരെ ഫോർമലാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ മിറർ കണ്ടപ്പോൾ വെറുതെ നോക്കി ഇങ്ങനെ വീഡിയോ എടുക്കാണ്. അമ്മയും ബിന്ദി അവിടെ പരപരോ പരത്തിലായി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, ഏതെടുക്കുന്നൊക്കെ ഉള്ളത്.
മറ്റേ ലൂസ് പാൻ്റ് ആയാലോ?
ബാബു ഇവിടെ നോക്ക്, ബാബു ഇവിടെ നോക്ക്.
കുറച്ചുകൂടി ലൂസാ. അല്ല, ഇത് കറക്റ്റ് ആണല്ലോ.
നല്ല രസമുണ്ടല്ലേ?
ലൂസ് പാൻ്റ് ആയാലോ?
ലൂസ് ഇത് പോറാവും.
അതെ, കാല് ഭയങ്കര ബോറായി.
ഇതല്ലേ പാകം.
പക്ഷെ എങ്ങനെയാണ് എല്ലാരും
തിരിഞ്ഞ നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെയാണ് പോകല് ഇന്ത്യ.
നല്ല രസമുണ്ട് സത്യം.
ബോറില്ല, അടിപൊളിയാണ്.
നൈസ്.
അതിലൊരു വീഡിയോ എടുത്താ,
എനിക്ക് തീർത്തെടുത്താ.
ആ കൈ കൊണ്ട് എടുത്താ.
ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് മൂവിക്കാണ്. ഇന്ത്യൻ മാളിലായിരുന്നു നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ വെച്ചിട്ട് unexpected ആയി നമ്മൾ വ്യൂ വൻ മോ കപ്പിൾസിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഒരു ശതമാനം ചാർജ് ഇരിക്കുന്ന ടൈമിലാണ് ഇവരെ കണ്ടത്. ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവർ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചാർജ് തീർന്നു പോയി. അതുകൊണ്ട് തന്നെ വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്ന് വീഡിയോസ് ഇടുമ്പോൾ എന്നാലേ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.